ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മീനാക്ഷിയുടെ വീട്ടിൽ ചെന്നിട്ട് മീനാക്ഷിയുടെ അച്ഛനും അമ്മയും നല്ല പ്രശ്നത്തിലാണല്ലോ. അപ്പോൾ ആകാശ് കയറി അച്ഛനെ വിളിക്കുന്നുണ്ട്, അച്ഛാന്ന് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ മീനാക്ഷിയുടെ അച്ഛൻ പറയാണ്, അച്ഛനോ? ആരാടാ നിന്റെ അച്ഛൻ? അങ്ങനെ വിളിക്കാനുള്ള അധികാരമൊന്നും നിനക്കില്ല. എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് നല്ലൊരു കല്യാണം ആലോചിച്ച് നമ്മൾ കാത്തിരിക്കുമായിരുന്നു. ആ സമയത്ത് വിളിച്ചോണ്ട് ഒളിച്ചോടി കൊണ്ടുപോയതും പോരാ അവനിപ്പോൾ അച്ഛാന്ന് വിളിക്കാൻ വന്ന നാണം ഉണ്ടടാ നിനക്ക്. ദേ മര്യാദയ്ക്ക് രണ്ടെണ്ണം കൂടി ഇതിനകത്ത് ഇറങ്ങി പൊക്കോ, ഇല്ലാന്നുണ്ടെങ്കിൽ ചാണക വെള്ളം ഞാൻ കലക്കി ദേഹത്തൊഴിക്കുമെന്ന് പറയാട്ടോ. അപ്പം മീനാക്ഷി പറ, അച്ഛാ ഒന്ന് സമാധാനപ്പെടച്ചാ, ഞങ്ങളോട് ഇങ്ങനെയൊക്കെ പെരുമാറേണ്ട ആവശ്യം എന്താ? ഞാൻ ചെയ്ത ഇത്ര വലിയ തെറ്റാണോ? ഇത്ര വലിയ തെറ്റാണെന്നോ? നീ എന്ത് കാര്യമായിട്ടാടി നീ ചോദിക്കുന്നത്? അച്ഛനെ അമ്മയെ എല്ലാവരുടെ മുമ്പിൽ നാണം കെടുത്തി നിർത്തിയിട്ട് അച്ഛൻ എൻ്റെ നല്ലൊരു ജീവിതമല്ലേ എല്ലാവരും ആഗ്രഹിക്കുന്നത്, അല്ലാണ്ട് എനിക്കിഷ്ടപ്പെട്ട ഒരു വിവാഹം നടത്തിയിട്ട് എന്ത് കാര്യം? നീ മിണ്ടിപ്പോവരുത്, ഇനി നീ സംസാരിച്ചു പോവരുത്, വന്നതുപോലെ തിരിച്ചിറങ്ങി പൊക്കോളണം എന്ന് പറഞ്ഞ് ആ കയ്യിലിരുന്ന ലെറ്ററിനെ വലിച്ച് എടുത്തിട്ട് പിച്ചി വലിച്ച് ആകാശിൻ്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞിട്ട് അച്ഛൻ കയറി പോകണം കേട്ടോ. അപ്പോൾ തൊട്ട് പിറകെ അമ്മേനെയും വിളിക്കുന്നുണ്ട് അമ്മയെന്ന്. പക്ഷേ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ അവരും കരഞ്ഞും കൊണ്ട് അകത്ത് കയറി പോവാണ് കേട്ടോ. മീനാക്ഷി അങ്ങോട്ട് പൊട്ടിക്കരയാൻ തുടങ്ങി. അങ്ങനെ ആകാശാണെങ്കിൽ സമാധാനിപ്പിക്കുന്നുണ്ട്, ആ മീനാക്ഷി നീ സങ്കടപ്പെടല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. ആകാശ് എന്നെ അവരെന്ത് വേണോ ചെയ്തോട്ടെ, അവരുടെ മോളല്ലേ ഞാൻ, എന്ത് വേണോ പറഞ്ഞോട്ടെ, പക്ഷേ അച്ഛനെയും ആകാശിനെയും ഒക്കെ പറയേണ്ട ആവശ്യം എന്താ? അത് സാരയില്ല, അവരുടെ മാനസികാവസ്ഥ അതല്ലേ, നീ സമാധാനപ്പെട്. ഇനിയിപ്പോൾ വീട്ടിൽ പോയി ഇതൊക്കെ ഞാൻ എങ്ങനെ പറയാൻ ആകാശം എന്ന് പറഞ്ഞ് മീനാക്ഷി ഒരേ സങ്കടം കേട്ടോ. അങ്ങനെ നമുക്ക് അതൊന്നും കുഴപ്പമില്ല, ഒക്കെ ശരിയാവും, ഇതൊക്കെ പ്രതീക്ഷിച്ച് തന്നെയല്ലേ നമ്മളിങ്ങോട്ട് വന്നത്, പിന്നെ എന്തിനാ വിഷമിക്കണേ? അങ്ങനെ വീട്ടിലേക്ക് നേരെ ചെല്ലുക കേട്ടോ. അപ്പോൾ ബാലൻ കടയിൽ പോകാനായിട്ട് ഇറങ്ങി നിൽക്കുകയാണ്. തൊട്ട് പിറകെ ഗോമതിയുണ്ട്. കല്യാണം വിളിക്കാൻ മീനാക്ഷിയുടെ വീട്ടിൽ പോയിട്ട് ഇതുവരെ ഇവർ വന്നില്ലല്ലോ എന്ന് ആശങ്കപ്പെട്ട് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഇവർ വരുന്നത്. അങ്ങനെ അമ്മ ഓടി വന്ന്, എന്താ മോളെ കല്യാണമൊക്കെ വിളിച്ചോ, അച്ഛനമ്മയും കണ്ടോ എന്ന് ചോദിക്കുന്നതിന് മുമ്പേ മീനാക്ഷി പൊട്ടിക്കരയാൻ തുടങ്ങി കേട്ടോ. അയ്യോ എന്ത് പറ്റി മോൾ, എന്തിനാ ഇങ്ങനെ കരയണ, കാര്യം പറ അമ്മേ എന്നും പറഞ്ഞ് അങ്ങോട്ട് തുടങ്ങിയിട്ടോ. അതെ ഞങ്ങളകത്തൊന്നും ക്ഷണിച്ചിരുത്താൻ പോലുള്ള മനസ്സ് പോലും അവർക്ക് തോന്നിയില്ല. എന്തൊക്കെ വിളിച്ച് പറഞ്ഞു എന്നറിയോ? ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ അച്ഛനോട് ഞങ്ങളിപ്പോൾ കല്യാണം വിളിക്കാൻ പോകണ്ടെന്ന്, അവിടെ ഒന്നും വിളിക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ അച്ഛനായിരുന്നില്ലേ നിർബന്ധം. അപ്പോൾ ഉടനെ ബാലൻ പറഞ്ഞുണ്ട്, അതാ അല്ലെങ്കിൽ തന്നെ നിങ്ങൾ രണ്ടുപേരും പോകണ്ടായിരുന്നു, ഞാനും ഗോമതിയും കൂടെ പോയാൽ മതിയായിരുന്നു. അയ്യോ അത് വേണ്ട, ഈ അച്ഛനെയും അമ്മയും അവർ പറയുന്നത് കേൾക്കാനൊന്നും എനിക്ക് സഹിക്കാനൊന്നും പറ്റത്തില്ല. ഇപ്പം തന്നെ നമ്മളെ പോലും വെറുതെ വിട്ടിട്ടില്ല, അത്രമാത്രം ശരിക്കും പറഞ്ഞു. അല്ലെങ്കിൽ തന്നെ അവരൊന്ന് ആലോചിക്കണ്ടേ അച്ഛാ, എനിക്കിഷ്ടമുള്ള ഒരാളുടെ കൂടെ ഇറങ്ങിപ്പോയെങ്കിൽ ഇപ്പം എൻ്റെ ജീവിതം അവരുദ്ദേശിച്ചതാണെങ്കിൽ അതിൻ്റെ ജീവിതം എങ്ങനെയാവുമായിരുന്നു, ഇവിടെ എനിക്ക് സന്തോഷമെങ്കിലും ഉണ്ടല്ലോ. അപ്പോൾ ഗോമതി പറയാ, മോള് പറഞ്ഞതൊക്കെ ശരി തന്നെ, അവരെന്നാലും അങ്ങനെ കാണിച്ച് ശരിയായില്ല. അപ്പോൾ ബാലൻ പറയാ, അവരുടെ മാനസികാവസ്ഥയോട് നമ്മൾ മനസ്സിലാക്കണ്ടേ, എന്തായാലും ആർക്കും ഒന്നും താങ്ങാൻ പറ്റില്ല, ഇവിടുത്തെ അവസ്ഥ അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ. ബാലൻ കാണിച്ച് കൂട്ടിയൊക്കെ കണ്ടില്ലേ ആര്യൻ്റെ കാര്യത്തിലും ആകാശിൻ്റെ കാര്യത്തിലൊക്കെ. അവസാനം ഗോമതി ഒരുപാട് സമാധാനിപ്പിച്ചിട്ട് മീനാക്ഷി പൊട്ടിക്കരച്ചിൽ അങ്ങോട്ട് നിർത്തണില്ല കേട്ടോ. അപ്പോൾ ആകാശിനോട് നേരെ ചൊവ്വയാണോ പെരുമാറിയെന്ന് അച്ഛൻ ബാലൻ ചോദിക്കുമ്പോൾ ആ എന്നോട് കുഴപ്പമൊന്നുമില്ല എന്ന് പറയുമ്പോൾ മീനാക്ഷി പറയും, എന്തിനാ ആകാശ് ഇങ്ങനെ കള്ളം പറയണത്, ഇനി ഒന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ല, എല്ലാം അങ്ങ് തുറന്നു പറഞ്ഞാൽ മതി. ആകാശിനെ വെറുതെ വിട്ടില്ല, ശരിക്കും പറഞ്ഞു, ചാണകവെള്ളം കലക്കി വരെ ഞങ്ങൾ തലയിൽ ഒഴിക്കുമെന്ന് വരെ പറഞ്ഞു അച്ഛൻ. ആ കത്തും ഒക്കെ വലിച്ചു കീറി ദൂരെ എറിഞ്ഞു, എന്തിനായിരുന്നു ഇതിൻ്റെ ആവശ്യം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ബാലൻ പറയുന്നുണ്ട്, സാരമില്ല, എന്തായാലും മീനാക്ഷി നീ ഒന്ന് സമാധാനപ്പെടും, ഇങ്ങനെയൊക്കെ വരുവുള്ളൂ. കാരണം അച്ഛനും അമ്മയല്ലേ, അവരെന്തോരം കഷ്ടപ്പെട്ടാ നിന്നെ ഇത്രത്തോളം വളർത്തി വലുതാക്കിയത്. അപ്പോൾ നീ ഇങ്ങനെ ചെയ്യുമ്പോൾ അവരുടെ ദേഷ്യം പെട്ടെന്നൊന്നും കുറയില്ല, അത് നമുക്കവരെ കുറ്റം പറയാനൊന്നും പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് ആ മീനാക്ഷിയെ സമാധാനപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മുടെ പറയാണ് നമ്മുടെ ഗോമതിയോട് കേട്ടോ. എന്നിട്ട് പറയാ, ആകാശ് പറയാം ഞാൻ കടയിലോട്ട് പോട്ടെ എന്ന്. അപ്പോൾ ബാലൻ പറയുന്നുണ്ട് ആകാശ് നിൽക്കുക, നമുക്ക് ഒരുമിച്ച് പോവാം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പോവാണ് കേട്ടോ. അങ്ങനെ മീനാക്ഷിയെ വല്ലവിധേനും ഓഫീസിൽ പോവാൻ പറഞ്ഞു വിടുകയാണ്. എന്നിട്ട് ഗോമതി തീരുമാനിക്കണം, അങ്ങനെ പറഞ്ഞാൽ പറ്റ അങ്ങനെയൊന്നും വിട്ടുകൊടുത്താൽ പറ്റില്ലല്ലോ, ഇവിടെ അച്ഛനും അമ്മയും ഇങ്ങനെ പറഞ്ഞാൽ പറ്റുമോ, അവൾ എന്ത് സന്തോഷത്തോടു കൂടിയാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്, അതവർ മനസ്സിലാക്കണ്ടേ, ഇതിനൊരു പരിഹാരം കണ്ടെത്തണമെന്ന് ഗോമതി വിചാരിക്കുകയാണ് കേട്ടോ. പിന്നെ കാണിക്കണമെന്ന് വെച്ചാൽ നമ്മുടെ ആര്യനെയാണ്. ആര്യനും ആനന്ദും കൂടെ കല്യാണ ക്ഷണം വിളിക്കാൻ വേണ്ടിയിട്ട് നേരെ അങ്ങോട്ട് ചെല്ലാണ് കേട്ടോ നമ്മുടെ ഉദയഭാനുവിൻ്റെ വീട്ടിലേക്ക്. വഴിക്ക് വെച്ചിട്ട് ആനന്ദിന് ഭയങ്കര ടെൻഷൻ ആവണുണ്ട്, പോണോ വേണ്ടേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആര്യൻ പറയണുണ്ട്, ഏട്ടന് പോണോന്ന് താല്പര്യമില്ലേ? ആ ഉണ്ട്, എന്നാൽ പിന്നെ വാ നമുക്ക് പോവാം എന്നും പറഞ്ഞ് നേരെ അങ്ങോട്ട് ചെല്ലാട്ടോ. അവിടെ ചെല്ലുമ്പോൾ നേരത്തെ നമ്മുടെ ബാലനാണെങ്കിൽ ഉദയഭാനു സാറേന്നും പറഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും വിളിച്ച് പറഞ്ഞു മക്കളങ്ങോട്ട് വരുന്ന കാര്യം. അതുകൊണ്ട് തന്നെ അവർ പതിവ് പോലെ നല്ല നാടകക്കാരെ പോലെയൊക്കെ ഒരുങ്ങി റെഡിയായെല്ലാം നിൽപ്പുണ്ട് കേട്ടോ. ഇവർ വന്നപ്പോൾ ഭയങ്കര സ്വീകരണങ്ങളാണ് കൊടുത്തത്. അയ്യോ ഇതാരൊക്കെയാണ് വന്നിരിക്കുന്നത്, ആനന്ദും അനിയനുമാണോ? ഓഹ് ഭയങ്കര സർപ്രൈസായി പോയി കേട്ടോ നിങ്ങൾ വന്നത് എന്നെല്ലാം പറഞ്ഞിട്ട് അകത്ത് കയറിയിട്ട് പറയാ ബാലൻ വിളിച്ച് പറഞ്ഞിരുന്നു എന്ന്. ആ അപ്പോൾ അത് എന്നിട്ടും പെട്ടെന്ന് തന്നെ നമ്മുടെ ശ്രീകല മനസ്സിലാലോചിക്കുക, ബാലൻ പറഞ്ഞത് കൊണ്ട് ഭാഗ്യം, ഇല്ലെങ്കിൽ ഇപ്പം കാണാ കാണായിരുന്നു നമ്മുടെ അവസ്ഥ, വിളിച്ചു പറഞ്ഞതുകൊണ്ട് ഇങ്ങനെ ഒരുങ്ങി നിൽക്കാനെങ്കിലും പറ്റിയല്ലോ എന്ന് സ്വയം വിചാരിക്കട്ടോ. ആ എന്താ കഴിക്കാനൊക്കെ വേണ്ടേ എന്ന് പറഞ്ഞ് രണ്ടുപേർക്കും കഴിക്കാനുള്ളത് എടുക്കാൻ പോവാട്ടോ. ആകാശ് പറയുന്നുണ്ട്, ആകാശല്ല ആര്യം പറയാണ്, വേണ്ട ഞങ്ങൾക്ക് കഴിക്കാനുള്ളത് വേണ്ട, ഞങ്ങൾ കഴിച്ചിട്ടാ വന്നേന്ന്. അതൊന്നും പറഞ്ഞ പറ്റില്ല, ഇവിടെ നല്ല പൂ പോലത്തെ ഇഡലിയും നല്ല സാമ്പാറും ഉണ്ട്, കഴിച്ചിട്ട് തന്നെ പോയാൽ മതി എന്ന് പറയട്ടോ ശ്രീകല. അപ്പോൾ ഉദയഭാനുവും പറയുന്നുണ്ട്, ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിച്ചിട്ട് വന്നാൽ മതി, ഊണൊക്കെ കഴിച്ചിട്ട് തന്നെ ഇവിടുന്ന് പോയാൽ മതി എന്ന് പറയാ. എന്നിട്ട് ശ്രീകലയോട് പറയാ, ശ്രീകലയെ നമ്മുടെ ജോലിക്കാരെല്ലാം വിളിച്ച് കുറച്ച് അഞ്ചാറ് കിലോ മട്ടണൊക്കെ വാങ്ങിച്ചോണ്ട് വാ, ഇവർക്ക് നല്ല ഒരു ഉച്ചയ്ക്ക് നല്ല മട്ടൻ കറിയൊക്കെ വെച്ച് ചോറ് കൊടുത്തിട്ട് വേണം വിടാൻ. അയ്യോ നമുക്കിതൊന്നും വേണ്ട, നമ്മളെല്ലാം കഴിച്ചിട്ടാ വന്നത്, ഇനി ജോലിക്കൊക്കെ പോകണം എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. അപ്പോൾ ചോദിക്കുന്നുണ്ട്, ആ ശ്രീദേവി എന്റെയും ചോദിക്കുക, ശ്രീദേവി അമ്പലത്തിൽ പോകാൻ വേണ്ടി ഇറങ്ങുക, ആണോ? ആ പെട്ടെന്ന് തന്നെ ശ്രീദേവി വരുന്നുണ്ട് കേട്ടോ. ഓ ഒന്നും അറിയാത്ത പോലെ ശ്രീദേവി ആദ്യമായിട്ട് ആനന്ദിനെ കാണുമ്പോൾ ഓ ഞെട്ടുവാണ്, താഴെ വന്നിരിക്കുന്ന പോലെ കേട്ടോ. അങ്ങനെ ഓടി വരുവാണ്. ആ ശ്രീദേവി അമ്പലത്തിലേക്ക് പോവാണല്ലോ. ആ അതെ, സാധാരണ ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ എന്താ ആവശ്യം, അവിടെ പോകണം ഇവിടെ പോകണം പാർക്കിൽ പോകണം കറങ്ങണം. എൻ്റെ മോൾക്ക് അങ്ങനെയൊന്നുമില്ല, അമ്പലത്തിൽ പോകണം തൊഴണം പ്രാർത്ഥിക്കണം ഇങ്ങനെയൊക്കെയുള്ള സ്വഭാവ രീതികളാണ് അവൾക്കുള്ളത് എന്നൊക്കെ ഇങ്ങനെ മോളെ പൊക്കി അടിച്ചങ്ങ് പറയണം കേട്ടോ. അപ്പോൾ എന്നിട്ട് ആകാശ് ഇവർ തമ്മിൽ ഒരുമിച്ച് പൊക്കോട്ടെ എന്ന് വിചാരിച്ചു, എന്തായാലും അമ്പലത്തിലേക്ക് പോവല്ലേ, ആനന്ദും കൂടെ പോകണമെങ്കിൽ പൊക്കോട്ടെ എന്ന് പറയാം കേട്ടോ. ശരി അങ്ങനെയാണെങ്കിൽ പൊക്കോ. അപ്പോൾ ആര്യൻ എന്ത് ചെയ്യും, ഇവരൊരുമിച്ചല്ലേ വന്ന്. അപ്പോൾ ആര്യൻ പറയാ, ഒരു കാര്യം ചെയ്യും, നമ്മൾ വന്ന ബൈക്കിൽ നിങ്ങൾ രണ്ടുപേരും കൂടെ പൊക്കോ, ഞാൻ നടന്നങ്ങ് പൊക്കോളാം. അതെങ്ങനെ ശരിയാവൂടാ, വെയിലത്ത് നീ എങ്ങനെയാ പോകുന്നേ? ആനന്ദിനാണെങ്കിൽ എങ്ങനെയെങ്കിലും ആര്യം പോയി കിട്ടിയാൽ മതി. എന്നിട്ടും അതൊന്നും പുറത്ത് പറയണില്ല, ആര്യനാണെങ്കിൽ അറിയുകയും ചെയ്യാം. അപ്പോൾ ആര്യൻ പറയാ, ഓ ഞാനൊരു ഓട്ടോയൊക്കെ പിടിച്ചു പോയി, എനിക്ക് അറിവിടാത്ത സ്ഥലമൊന്നും അല്ലല്ലോ ഇത്, ഞാൻ പൊക്കോളാം ചേട്ടാ, ഒരു കാര്യം ചെയ്യും, ബൈക്കിൽ ശ്രീദേവി ചേച്ചിയും കൊണ്ട് അമ്പലത്തിൽ പോയിട്ട് വന്നോളൂ എന്ന് പറയാട്ടോ. ആനന്ദിൻ്റെ മുഖമൊക്കെ അങ്ങ് തെളിഞ്ഞ് നിൽക്കണം. ഇതേ സമയം തന്നെ നമ്മുടെ ഗോമതി നേരെ മീനാക്ഷിയുടെ വീട്ടിൽ പോയി ഒന്ന് സംസാരിക്കണമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. മിത്ര കോളേജിൽ പോകാൻ ഇറങ്ങുന്ന സമയത്ത് മിത്രയോട് ചെന്ന് പറയുന്നുണ്ട്, മിത്രേ നീ ഒരു അത്യാവശ്യമായിട്ട് എൻ്റെ കൂടെ ഒന്ന് വരണമെന്ന്. മിത്ര പറയാ, കോളേജിൽ എനിക്കൊരു അത്യാവശ്യമുണ്ട് അപ്പച്ചി. നിനക്ക് അത്ര അത്യാവശ്യമാണോ? എനിക്കതിലും വലിയ അത്യാവശ്യം, നിനക്ക് എൻ്റെ കൂടെ വരാൻ വയ്യെങ്കിൽ അത് മാത്രം പറഞ്ഞാൽ മതി. ഓ അപ്പച്ചിയുടെ ഒരു ദേഷ്യം. പിന്നെ ഒരു കാര്യം ചെയ്യാം, ഞാൻ കൂടെ വരാം, എങ്ങോട്ടാ പോണേ പറയാന്ന് പറയാട്ടോ. എനിക്ക് അത്യാവശ്യമുള്ളൊരു കാര്യമുണ്ട്, നീ എന്നെ കൂടെ വന്നേ പറ്റൂ, എത്രയും പെട്ടെന്ന് നമുക്ക് പോവുകയും വേണം, പെട്ടെന്ന് തന്നെ തിരിച്ച് വരികയും വേണമെന്ന് പറയാട്ടോ. അങ്ങനെ നേരെ മീനാക്ഷിയുടെ വീട്ടിലേക്ക് അവർ രണ്ടും കൂടെ പോകാൻ തീരുമാനിക്കട്ടെ. ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.